ശക്തമായ വേനൽ മഴയിലും കാറ്റിലും പെട്ട് ലക്ഷങ്ങളുടെ വാഴകൃഷി നശിച്ചു. പുൽപ്പള്ളി മേഖലയിലെ വിവിധയിടങ്ങളിൽ വ്യാപകമായി കൃഷിനാശമുണ്ടായിട്ടുണ്ട്.
മുള്ളൻകൊല്ലി കുടിയത്ത് സിബി കുര്യാക്കോസിന്റെ 2 ഏക്കർ നേന്ത്രവാഴ കൃഷി നശിച്ചു. ചെറ്റപ്പാലം വേഴാമ്പ് തോട്ടത്തിൽ വിൽസന്റെ 1 ഏക്കർ തോട്ടത്തിലെ മുഴുവൻ വാഴകളും നിലംപൊത്തി. സിബിയുടെ തൃശൂർ കുള്ളനിനത്തിൽപ്പെട്ട വിളവെടുക്കാൻ പ്രായമായ 2000-ത്തോളം നേന്ത്രവാഴ കുലകളാണ് ഒടിഞ്ഞു വീണത്. 9 മാസം പ്രായമുള്ള വാഴകളിൽ 15 കിലോയോളം വലിപ്പമുള്ള കുലകളാണ് ഉണ്ടായിരുന്നത്. സിബിയുടെ വയലിൽ നട്ട വാഴകളും വീടിനോട് ചേർന്ന പുരയിടത്തിൽ നട്ട വാഴകളും പൂർണ്ണമായും ഒടിഞ്ഞു വീണു. ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഏകദേശം 9 ലക്ഷം രൂപയോളം വരുമാനം കിട്ടിയേക്കാവുന്നതായിരുന്നു എന്നാണ് കർഷകനായ സിബി പറയുന്നത്. ബാങ്കിൽ നിന്നും വ്യക്തികളിൽ നിന്നും വായ്പ വാങ്ങിയാണ് കൃഷി ഇറക്കിയത്. മുഴുവൻ സമയ കർഷകനായ സിബിയുടെ പ്രായമായ മാതാപിതാക്കളുടെ സംരക്ഷണവും കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങളും കാർഷിക വൃത്തിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് നടത്തിപ്പോകുന്നത്. കൃഷി അപ്രതീക്ഷിതമായി ഇങ്ങനെ തകർന്നടിഞ്ഞതിൽ വലിയ ആശങ്കയിലാണ് സിബി.
എൻ്റെ 2000-ത്തോളം വാഴകൾ പൂർണ്ണമായും നശിച്ചു. ഒരു മാസം, ഒന്നൊന്നര മാസം കൊണ്ട് വിളവെടുക്കാൻ ആയതായിരുന്നു. ബാങ്കിൽ നിന്ന് ലോണും മറ്റും വായ്പ സ്വകാര്യ വ്യക്തിയിൽ നിന്നും വായ്പ എടുത്താണ് കൃഷി ഇറക്കിയത്. സാമ്പത്തികമായ പ്രതിസന്ധിയിലായി ഇത് മൊത്തം നശിച്ചു പോയത് കാരണം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ നിൽക്കുകയാണ്.
സർക്കാരിൽ നിന്നോ കൃഷിവകുപ്പിൽ നിന്നോ കാര്യമായ നഷ്ടപരിഹാരം കിട്ടിയാൽ മാത്രമേ കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വാഴകൃഷിയിലേക്ക് തിരിഞ്ഞതെന്നും അപ്രതീക്ഷിതമായി വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളതെന്നും ഇയാൾ പറയുന്നു. വാഴയ്ക്ക് താങ്ങുകാലായി കൊടുത്തിരിക്കുന്ന കമുകുകളും കാറ്റിൽ ഒടിഞ്ഞുപോയി. News bureau, Pulpally.